ശ്ലോകധാര, kavyarashmy മുരളി ബമ്മണൂർ. നീലപ്പട്ടു ശിരസിലും ലളിതമാം പീതാംബരം മാറിലും ചേലിൽ ചേർന്നു ലസിപ്പതാത്മസഖിമാർ നോക്കി സ്മിതം തൂകവേ. കാലത്തൻപൊടു രാധയെത്ര പവഴിഞ്ഞിടുന്ന കൺകോണിനാൽ താലോലിച്ചകലച്ചിരിച്ചു വിലസും നന്ദാത്മജൻ കാക്കണം. കാളിന്ദീ ലോലകല്ലോലിനി കഴലുതൊഴും കുന്തളം കുങ്കുമത്തോടാളിക്കത്തുന്ന വൈരം പെടുമധരമുരോജോൽഖമച്ഛാദനസ്തം ലാളിത്യത്തോടിതെല്ലാം മെഴുമവളിലൊളിപ്രാഭവം പൂണ്ടുമേന്മേൽ മേളിപ്പൂ വിശ്വകൃത്യൻ പണിയുടെ പരിപാകത്തില സത്വയോഗം. ഭാഷാശുദ്ധിക്കു ദീക്ഷിപ്പത് ബഹുപരിഹാസാസ്പദം കാവ്യകാരൻ ഭാഷാശാസ്ത്രങ്ങൾ നോക്കിയിടരുതതു പഴയോർ ചെയ്ത പാഴ്വേലയത്രേ. തോഷം സാധാരണക്കാരനു വരണമതിന്നെത്രയാഭാസമായും വേഷം കെട്ടാം പ്രധാനം വിപണനകലയാണൊട്ടതിൽ ദൃഷ്ടി വേണം. നമസ്തേ.